നമ്മൾ ഇന്ന് ഏത് പാട്ടാ പാടാൻ പോന്നേ? ഇന്ന് ഏത് പാട്ടാ പാടുന്നേ? പൂച്ചക്കുഞ്ഞിനുണ്ടായ അമ്പിളി.
പൂച്ചക്കുഞ്ഞിന്
അമ്പിളി അല്ല, അമളി.
അമളി.
പൂച്ചക്കുഞ്ഞിനുണ്ടായ അമളി.
അമളി.
ആ, പാടാം. പാടാം. എന്നാ പാടിക്കോ. 1 2 3 സ്റ്റാർട്ട്. ആ.
കൊച്ചു പൂച്ച
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പറ്റി, കാച്ചി വെച്ച ചൂടുപാലിൽ ഓടിച്ചെന്നു നക്കി. കുഞ്ഞുനാവു പൊള്ളിയപ്പോൾ പാവം പൂച്ച കേണു. മ്യാവ് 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 മ്യാവ്. ആ, ഇനി പാട്. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പറ്റി, കാച്ചി വെച്ച ചൂടുപാൽ ഓടിച്ചെന്നു നക്കി. കുഞ്ഞുനാവ് പൊള്ളിയപ്പോൾ പാവം പൂച്ച കേണു. മ്യാവ് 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 മ്യാവ്. തന്നെ പാടാൻ അറിയാമോ? തന്നെ പാടുവോ?
എനിക്കറിയാം.
ആ, എന്നാ രണ്ടുപേരും ചേർന്ന് പാടുവോ?
കൊച്ചു പൂച്ച കുഞ്ഞിനെ.
ആ.
ഞാൻ പറയത്തില്ല, മോൻസി പാടാൻ. കാച്ചി വെച്ച ചൂട് ഓടി ചെന്ന് നക്കി, കൊച്ചു കൊച്ചു നാവ് പൊള്ളിയപ്പോ പാവം പൂച്ച കേണു. No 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 no.
ആ, ഇനി വാ, പാടിക്കോ.
കൊച്ചു പൂച്ച കുഞ്ഞിനോട് കൊച്ചമലി പച്ചി, കാച്ചി വെച്ച ചൂട് പോലെ ഓടിച്ചെന്ന് നക്കി.
കുഞ്ഞുനാവ്
പൊള്ളിയപ്പോ പാവം പൂച്ച കേണു. No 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 no.
Very good, very good, very good, very good.
അമ്മ, ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു.
ആ.
അതോനെ പറഞ്ഞു.
നാളെ പാടി കേൾപ്പിക്കുവോ ടീച്ചറിനെ? ഏ, പാടുവോ? ആ, നീ തെറ്റത്തില്ലല്ലോ?
അമ്മ പോകാൻ പോന്നെ.
അതവിടെ നിൽക്കട്ടെ, നമുക്കിനി ഇറങ്ങാം താഴോട്ട്.
തീ കത്തിക്കാനാണോ?
എവിടെ പോവാ? പഠിച്ചു കഴിഞ്ഞില്ലേ?
ആ.
ഏ?
ആ.
പാട്ടൊക്കെ കഴിഞ്ഞ് നേരെ മേലോട്ട് കയറിയിട്ടുണ്ട്. നോക്കാം, കൂടെ കയറിയില്ലെങ്കിലേ പണി കിട്ടും. ഇവിടെ കയറിയില്ലെങ്കിൽ പണി കിട്ടും. അങ്ങോട്ടൊന്നും പോവണ്ട, അങ്ങോട്ടൊന്നും പോവണ്ട. ഏ ഏ, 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 ഇറങ്ങരുത്, അവിടെ ഇറങ്ങരുത്, വീഴും വീഴും. ഏ ബാബേ, വേണ്ട വേണ്ട, അങ്ങോട്ട് ഇറങ്ങിയാലേ. വാ, ഇനി ബാ, ഇനി ബാ. നാണ്ട ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. വാ, ഇനി ഇവിടെ നിന്ന് പാടാമോ കൊച്ചു പൂച്ച?
കുഞ്ഞിനോട് കൊച്ചു പച്ചി കാച്ചി വെച്ച
ആ. ബാബ ഒന്ന് പാടിക്കേ, വാ പാടിക്കേ. കൊച്ചു പൂച്ച.
കൊച്ചു പൂച്ച
ആ. ഞോ ഞോ ഞോ.
കൊച്ചു നക്കി.
അമ്മ, ഞാൻ പറയട്ടെ. കൊച്ചുപൂച്ച കുഞ്ഞിനോർ കൊച്ചുമലി പാച്ചി കാച്ചു വെച്ച ചൂടുപാല് ഓടി ചെന്നു നക്കി കൊച്ചിനാവ് പല്ലിപ്പ.
പാവം പൂച്ച കേണു.
ഞൗ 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 ഞൗ.
വെരി ഗുഡ്, മിടുക്കൻ.
അമ്മ.